ഏകീകൃത കുർബാന വേണമെന്നാവശ്യമായി മുൻസിഫ് കോടതിയെ സമീപിച്ച തൃപ്പൂണിത്തറ, പാലാരിവട്ടം, മാതാനഗർ ഇടവകകളിലെ വിശ്വാസികൾക്ക് കോടതി അനുകൂല വിധി നൽകുകയും അത് പഴയ കൂരിയ നടപ്പിലാക്കാതെ നീട്ടിക്കൊണ്ടുപോയി വിശ്വാസികളെ കൊഞ്ഞനം കുത്തി കാണിക്കുകയും ചെയ്തത് നമുക്കറിയാം. എന്നാൽ ഇപ്പോഴത്തെ പുതിയ കൂരിയ വന്നപ്പോഴത് നടപ്പിലാക്കി. അത് അവർ നടപ്പിലാക്കിയത് സ്വയം എടുത്ത തീരുമാനമല്ല, മറിച്ച് കോടതി വിധിയാണ് നടപ്പിലാക്കിയത്. അതാത് ഇടവക വിശ്വാസികൾ ഈ രാജ്യത്തെ നിയമപീഠം വഴി നേടിയെടുത്ത വിധിയാണ് നടപ്പിലാക്കുന്നത്. അപ്പോഴെങ്ങനെ അത് കോടതി അലക്ഷ്യമാകും? വിമത കോമരങ്ങൾ പറയുന്നത് അത് കോടതി അലക്ഷ്യമാണെന്നാണ്. കോടതി എന്തുവാ, വിധി എന്തുവാ, അലക്ഷ്യം എന്തുവാ, ഇതൊന്നും മനസ്സിലാക്കാതെയോ പഠിക്കാതെയോ വായിൽ തോന്നുന്നത് വിളിച്ചൊക്കെ പറയുക. കോടതി അലക്ഷ്യം എന്നൊക്കെ പറയുമ്പോൾ പേടിച്ചിട്ട് ഇട്ടിരിക്കുന്ന നിക്കറിലൂടെ മുള്ളുന്നവരല്ല വിധി നടപ്പാക്കിയവരും വിശ്വാസികളും. മാത്രമല്ല, ഈ ഇടവക വികാരിമാരോട് കോടതി വിധി അനുസരിക്കാൻ തയ്യാറാണോ എന്ന് കൂരിയ രേഖാമൂലം ചോദിച്ചി ചോദിച്ചിരുന്നു. പക്ഷേ വിമത വികാരിമാർ അതിന് തയ്യാറാകാതെ വിസമ്മതിച്ചു. അതേ തുടർന്നാണ് അവിടെ പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കേണ്ടി വന്നത്. അപ്പോഴാരാ കോടതി അലക്ഷ്യം നടത്തിയത്? സഭാ നേതൃത്വമോ വിമത വൈദികരോ അതോ വിശ്വാസികളോ? ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന പോലെ വിളിച്ചു കൂവിയത്. കോടതി അലക്ഷ്യം പോലും. ഈ വൈദികർക്ക് സഭാ നേതൃത്വത്തെ അംഗീകരിച്ചു പോയാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. കോടതിയും പറഞ്ഞില്ലേ? എന്നിട്ടിരുന്ന് സഭയെയും കോടതിയെയും വെല്ലുവിളിക്കുന്നു. നാണമില്ലേ? അതുണ്ടായിരുന്നെങ്കിൽ ഈ പണിക്കൊന്നും നിൽക്കില്ലായിരുന്നു. ഏകീകൃത കുർബാന തങ്ങളുടെ ഇടവക പള്ളിയിൽ അർപ്പിക്കാതെ ജനാഭിമുഖ കുർബാന അർപ്പിച്ച് സഭാ സിനഡിനെ വെല്ലുവിളിക്കുകയും ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി സിവിൽ കോടതിയിൽ വിശ്വാസികൾ നൽകിയ കേസിൽ സഭയ്ക്കെതിരെ കേസ് നടത്താൻ ഈ ഇടവക പള്ളികളിലെ വിശ്വാസികളുടെ പണം ദുരുപയോഗം ചെയ്യുന്ന ഇടവക വികാരിമാർക്ക് കൂദാശ വിലക്ക് ഏർപ്പെടുത്തണം. മാത്രമല്ല, ആ ഇടവകയിലെ കൈക്കാരന്മാരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണം. വേണ്ടി വന്നാൽ അവരിൽ നിന്ന് ഈ പണമെല്ലാം ഈടാക്കുകയും ചെയ്യണം. ഈ ആവശ്യം ഉന്നയിച്ച് മാർത്തോമ നസ്രാണി സംഘം നേതൃയോഗം അതിരൂപത കൂരിയയോട് ആവശ്യപ്പെട്ടു. വിമത വൈദികർ യഥാർത്ഥത്തിൽ ഇപ്പോൾ വെല്ലുവിളിക്കുന്നത് MARPAPPA യും സഭയെയും മാത്രമല്ല, അതാത് ഇടവക വിശ്വാസികളെ കൂടിയാണ്. ഇടവക വിശ്വാസികളോട് ഒന്നേ പറയാനുള്ളൂ, പ്രിയ സഹോദരങ്ങളെ, തീരുമാനം നിങ്ങൾ ഓരോരുത്തരുടേത് മാത്രമാണ്. നിങ്ങൾ ചിന്തിക്കുക.